മൂന്ന് സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അതിലൊന്ന്, തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്തിന് ഒന്നിച്ച് നിയ്യത്ത് വെക്കാൻ പറ്റുമോ? രണ്ടാമത്തെ സംശയം, മുപ്പത് നോമ്പിനിക്ക് റമദാനിലെ മുപ്പത് നോമ്പിന് ഒന്നിച്ച് നിയ്യത്ത് വെക്കാൻ പറ്റുമോ? മൂന്നാമത്തൊരു സംശയം, രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ എന്ത് ചെയ്യണം? നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന ഈ സംശയങ്ങൾക്കുള്ള മറുപടി പെട്ടെന്ന് പറയാം. അപ്പൊ തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്താണ് നിസ്കരിക്കേണ്ടത്. ആ ഇരുപത് റക്അത്ത് നിസ്കാരത്തിനിക്ക് ഒന്നിച്ച് നിയ്യത്ത് വെക്കാൻ പറ്റുമോ? അതിന്റെ മറുപടി പറ്റില്ല. ഓരോ ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോഴും ആ രണ്ട് റക്അത്ത് നിസ്കാരത്തിനുള്ള നിയ്യത്ത് ആദ്യം വെക്കണം. ഇരുപത് റക്അത്തിനേക്ക് ഒന്നിച്ച് നിയ്യത്ത് വെക്കാൻ പറ്റില്ല. അതുപോലെ അവസാനം തവറുക്കിന്റെ ഇരുത്തത്തിലാണ് അത്തഹിയ്യാത്ത് ഓതേണ്ടത്. പിന്നെ രണ്ടാമത്തെ സംശയം, റമദാൻ മുപ്പത് നോമ്പിനേക്ക് ഒന്നിച്ച് നിയ്യത്ത് വെക്കാൻ പറ്റുമോ? അതിന്റെ മറുപടിയും ഷാഫി മദ്ഹബ് അനുസരിച്ച് ഓരോ ദിവസത്തെ നോമ്പിനിക്കും അന്ന് രാത്രി തന്നെ നിയ്യത്ത് വെച്ചിരിക്കണം. തബീയത്ത് അത് ഷർത്താണ്. രാത്രി തന്നെ നിയ്യത്ത് വെക്കണം എന്നത് നിർബന്ധമാണ്. അപ്പൊ മുപ്പത് നോമ്പിന് ഒന്നിച്ച് നിയ്യത്ത് വെച്ചാൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് അത് പറ്റുകയില്ല. പിന്നെ മൂന്നാമത്തെ ചോദ്യം, രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ എന്ത് ചെയ്യണം? അതിന്റെ മറുപടി, ഒരാൾ രാത്രി നോമ്പിനിക്ക് നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ പിറ്റേ ദിവസം അവനിക്ക് നോമ്പ് ലഭിക്കില്ല. എന്നാലും അവൻ ഭക്ഷണം കഴിക്കാൻ പാടില്ല. നോമ്പുകാരനെ പോലെ തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ അവൻ ഭക്ഷണപാനീയങ്ങളെല്ലാം ഒഴിവാക്കി പിടിച്ചു നിൽക്കണം. അഥവാ ഇംസാക്ക് വേണം, അതവനിക്ക് നിർബന്ധമാണ്. അങ്ങനെ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കി നിൽക്കുന്നതിന് അവനിക്ക് പ്രതിഫലവും കിട്ടും. ആ നോമ്പ് പിന്നീട് അവൻ ഖളാ വീട്ടുകയും ചെയ്യണം. ഇവിടെ തന്നെ മറ്റൊരു മസ്അല കാണാം. മാലിക്കി മദ്ഹബ് അനുസരിച്ച് ഒന്നാമത്തെ നോമ്പിന്റെ രാത്രിയിൽ മുപ്പത് നോമ്പിനിക്ക് ഒരാൾ നിയ്യത്ത് വെച്ചാൽ ആ മദ്ഹബ് അനുസരിച്ച് ഓരോ ദിവസത്തെയും നോമ്പ് അവനിക്ക് ലഭിക്കും. അപ്പൊ നമുക്ക് ആ മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒന്നാമത്തെ ദിവസം നിയ്യത്ത് വെക്കാവുന്നതാണ് മുപ്പത് നോമ്പിനിക്ക്. എന്നാൽ പിന്നെ നിയ്യത്ത് മറന്നുപോയ ദിവസവും നമുക്ക് നോമ്പ് ലഭിക്കും.